Santhosha Dhwani യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനേഴിൻ്റെ രണ്ട്. നമ്മോടുള്ള അവൻ്റെ ദയ വലുതായിരിക്കുന്നു, യഹോവയുടെ വിശ്വസ്തത എന്നേക്കും ഉള്ളത്. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിലെ ആദ്യ നിമിഷങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും അങ്ങയോടൊപ്പമായിരിക്കാനും കൃപ നൽകിയതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. യഹോവേ, നീ എൻ്റെ ദൈവമാകുന്നു, ഞാൻ അങ്ങയെ പുകഴ്ത്തുന്നു, ഞാൻ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഈ സമയം തിരഞ്ഞെടുത്ത് പ്രതീക്ഷയോടെ ഒരു പുതിയ ദിവസത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കുന്നു. അവരുടെ സമയവും ശക്തിയും ഹൃദയവും അങ്ങയിൽ നൽകുമ്പോൾ ആത്മീകവും ഭൗതികവുമായ എല്ലാ കാര്യങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനായി ഞാൻ നന്ദി പറയുന്നു. ഒരു വിളവെടുപ്പ് വരുമെന്ന വിശ്വാസത്തോടെ കർഷകൻ വിത്ത് വിതയ്ക്കുന്നത് പോലെ അങ്ങയെ അന്വേഷിക്കുന്ന ഈ നിമിഷം അവരുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മുന്നേറ്റത്തിൻ്റെയും വിത്തുകൾ പാകുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് അവരുടെ കൈകളുടെ പ്രവൃത്തിയെ അനുഗ്രഹിക്കണമേ. അവർ എടുക്കുന്ന ഓരോ ചുവടും അങ്ങയുടെ ജ്ഞാനത്താൽ നയിക്കപ്പെടുകയും അങ്ങയുടെ കൃപയാൽ പൊതിയുകയും ചെയ്യണമേ. കാരുണ്യവാനായ പിതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവർ അങ്ങയുടെ മക്കളായതിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരും സന്തോഷമുള്ളവരുമായിരിക്കട്ടെ എന്ന വിശ്വാസത്താൽ ഞാൻ അപേക്ഷിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ സൂര്യൻ വിശ്വസ്തയോടെ ഉദിക്കുമ്പോൾ അവരുടെ മേൽ അങ്ങയുടെ സ്നേഹവും സമാധാനവും പ്രകാശിപ്പിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു മനുഷ്യനും അടയ്ക്കാൻ കഴിയാത്ത വാതിലുകൾ അവർക്കായി തുറക്കുകയും സ്വന്തമായി ഒരിക്കലും സംഘടിപ്പിക്കാൻ കഴിയാത്ത അവസരങ്ങൾ അവരെ തേടി വരികയും ചെയ്യുമാറാകട്ടെ. ഈ പ്രാർത്ഥന ശ്രവിക്കുന്നവർ തങ്ങൾ അത്യുന്നതനായ ദൈവത്തിൻ്റെ പൈതലാണെന്നും അതിനാൽ തങ്ങൾ ഇതിനകം വിജയിച്ചവരാണെന്നും അറിഞ്ഞുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളിലും തലയുയർത്തി നടക്കുവാൻ ഇടയാകട്ടെ. കർത്താവേ, അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമോ ഭൗതികമോ ആയ അഭിവൃദ്ധി മാത്രമല്ല, അവരുടെ ആത്മാവിലും മനസ്സിലും ആരോഗ്യത്തിലും ലക്ഷ്യത്തിലും ബന്ധങ്ങളിലും അഭിവൃദ്ധി ഉണ്ടാകുവാനായി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വചനം ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നുവല്ലോ, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കായുള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ചു എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. കർത്താവെ, അങ്ങയുടെ അടുത്ത് നടക്കുവാനും കാത്തിരിപ്പിൻ്റെ കാലത്ത് മഹത്തായ അനുഗ്രഹങ്ങളിലേക്ക് കൊണ്ടുവരുവാനും അങ്ങേക്ക് സാധിക്കുമെന്ന വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുവാനും അങ്ങേക്ക് നന്ദി പറയുവാനും കേൾക്കുന്നവരെ സഹായിക്കണമേ. പ്രഭാതത്തിലെ മഞ്ഞുഭൂമിയെ നവോന്മേഷമാക്കുന്നത് പോലെ അവരുടെ ആത്മാവിനെ നവീകരിക്കണമേ.
സ്വർഗസ്ഥനായ പിതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്നവരിൽ ആത്മീയ വിശ്വാസവും സുരക്ഷിതത്വവും ഉണ്ടാകുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മാറ്റമില്ലാത്ത സ്നേഹം അനുഭവിപ്പാനും അവർ ചെയ്യുന്നതെല്ലാം അങ്ങയുടെ നാമമഹത്വത്തിനായും തീരട്ടെ. എവിടെയായിരുന്നാലും അവരുടെ പ്രവൃത്തികളും വാക്കുകളും മനോഭാവവും എല്ലാം അങ്ങയുടെ സ്നേഹത്തെയും നന്മയെയും പ്രതിഫലിപ്പിക്കട്ടെ. അങ്ങിൽ വിശ്വസിക്കുവാനും സാക്ഷ്യമുള്ള ജീവിതം ഉണ്ടാകുവാനുമായി പ്രാർത്ഥിക്കുന്നു. ഒരു വൃക്ഷം അതിൻ്റെ കാലത്തിൽ ഫലം കായ്ക്കുന്നത് പോലെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവരുടെ വിശ്വസ്തതയുടെ ഫലം അവർ കാണുമാറാകട്ടെ. പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അങ്ങ് അറിയുന്നു, ശ്രദ്ധിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് എല്ലാ മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു. യേശുവിൻ്റെ അതിപരിശുദ്ധവും അതിശ്രേഷ്ഠതയേറിയതുമായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.